ഹലോ.
ആവണി, നീ അത്യാവശ്യമായിട്ടൊന്ന് വീട്ടിലേക്ക് വരണമല്ലോ.
എന്തു പറ്റി ചേച്ചി?
നീ വീട്ടിലേക്ക് വാ, എന്നിട്ട് പറയാം. ആ sir, okay sir, okay okay, ശരി, ഞാൻ വിളിക്കാം സാർ.
എന്താ ചേച്ചി അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞേ?
പറയാം പറയാം.
ചേച്ചി വിളിച്ചു പറഞ്ഞപ്പോൾ മുതലേ എന്താണെന്ന് അറിയാതെ ഞാൻ ടെൻഷനില്ല. എന്താ കാര്യം പറ.
ആവണി, നിന്റെ സംശയങ്ങളെല്ലാം കറക്റ്റായിരുന്നു. മോഹൻ നിന്നെ ചതിക്കുമായിരുന്നു.
ഇല്ല ചേച്ചി, മോഹനേട്ടൻ എന്നോട് ഒരിക്കലും വിശ്വാസവഞ്ചന കാണിക്കാൻ പറ്റില്ല.
ആവണി, എനിക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു മോഹൻ ഇതിനകത്ത് എന്തോ ഡബിൾ പ്ലേ കളിച്ചിട്ടുണ്ടെന്നുള്ളത്. മദൻ, ഇവർക്ക് പറയാനുള്ളത് കേട്ടിട്ട് നിനക്ക് തീരുമാനിക്കാം മോഹനെ വിശ്വസിക്കണോ വേണ്ടായോ എന്നുള്ളത്.
ഞാൻ ആവണി ഓർമ്മയില്ലെന്ന് പറഞ്ഞതും അറിയില്ലെന്ന് പറഞ്ഞതും കള്ളമായിരുന്നു. ഒരു ദിവസം നിങ്ങളുടെ ഭർത്താവിനെ ഞാനൊരു ഷോപ്പിൽ വെച്ച് കണ്ടു.
കേട്ടാ? ആ, ഓക്കെ ഓക്കെ, ശരിടാ.
സാറേ, സാറ് ആവണി മാഡത്തിൻ്റെ ഹസ്ബൻഡ് അല്ലേ?
ആ, അതെ.
സാറേ, ഞാൻ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന പോസ്റ്റ്മാനാ. ആവണി മാഡത്തിന് എന്തോരം ഹാൾ ടിക്കറ്റ് ഞാൻ കൊണ്ട് കൊടുത്തിട്ടുള്ളതാ. ലാസ്റ്റ് മാഡത്തിന് വന്ന ഇൻ്റർവ്യൂ കാർഡ് ഞാൻ സാറിൻ്റെ അല്ലല്ലോ തന്നത്. ആവണി മാഡത്തിന് ഇതൊരു സർപ്രൈസ് ആയിരിക്കും എന്ന് പറഞ്ഞാൽ സാറിൻ്റെ ഇന്റർവ്യൂ കാർഡ് മേടിച്ചുകൊണ്ട് പോയത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ആവണി അപ്പോയിൻമെന്റ് ലെറ്റർ. അപ്പൊ ആവണിക്ക് ഇതുവരെ ജോലി കിട്ടിയില്ലേ?
അന്ന് മദൻ ചേട്ടൻ എമർജൻസി ആയി പോയതുകൊണ്ട് അപ്പോയിൻമെന്റ് ലെറ്റർ കൊടുത്തത് ഞാനാണ്. ആ, ഇത് സാറിന്റെ വീടായിരുന്നു.
ആ, അതെ, എൻ്റെ വീടാ.
ആവണി
എൻ്റെ ഭാര്യൻ.
ഒരു അപ്പോയിൻമെന്റ് ലെറ്റർ ഉണ്ടായിരുന്നേ.
അല്ല, വൈഫിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നേ ഈ ഗവൺമെൻറ് ജോലി. അപ്പോൾ അവൾ വരുമ്പോൾ ഒരു സർപ്രൈസ് ആയിട്ട് ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവളുടെ ഒരു സന്തോഷം നേരിട്ട് കാണാമെന്ന് വിചാരിച്ച് പറഞ്ഞാണ്.
ആ, എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ.
പക്ഷെ എന്തോ പന്തികേട് തോന്നി ഞാൻ ഈ വിവരം പറയാൻ നിങ്ങളുടെ വീട്ടിൽ വന്നിരുന്നു.
എടോ, ഈ പറയുന്ന ആവണി തന്റെ പെങ്ങളോ അമ്മായിയുടെ മോളൊന്നല്ലല്ലോ. പിന്നെ അവളുടെ ഭർത്താവിനില്ലാത്ത വിഷമം തനിക്കെന്തിനാണോ? തനിക്ക് അവനോട് പറയണോ? പറയണോന്ന് പോയി പറയടോ. അവൻ പോയി പറയട്ടെ. താനീ കാര്യം പോയി ആവണിയോട് പറയുമ്പോഴേ ആവണി മോനെ വിട്ട് പോയാൽ കുഴപ്പമില്ല.
എല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ ആവണി എന്തെങ്കിലും കടുങ്കൈ കാണിക്കുന്നുള്ള പേടി എനിക്കുണ്ടായിരുന്നു.
അവിടെ നീ ഇപ്പോഴും മോഹനെ വിശ്വസിക്കുന്നുണ്ടോ? അവിടെ നിനക്ക് ഇപ്പോഴും വിശ്വാസം ഇല്ലെങ്കിൽ നീ അന്ന് പറഞ്ഞിട്ട് ഞാനൊരു സാറിനെ വിളിച്ച് അന്വേഷിച്ച് നീ ഓർക്കുന്നുണ്ടോ? PSCയിൽ അന്വേഷിക്കാൻ പറഞ്ഞത് സാർ എനിക്ക് അയച്ചു തന്ന PSC rank list നീ നോക്ക്. നിന്റെ ആണ്, നീ നോക്ക്.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.